എന്നെ കാര്യം കേട്ടാനാ.
അല്ല, എന്താ കല്യാണം കഴിക്കാത്തെ?
വിജീഷേ അത്യാവശ്യം വിറകൊക്കെ ഇനിയൊരു കല്യാണം കഴിയാന്ന്. വിറകും കല്യാണം തമ്മിൽ എന്താ ബന്ധം? അതായത് അങ്ങനെയാണോ കല്യാണം കഴിക്കണ്ടേ? അല്ലെങ്കിൽ വീട്ടിലൊരാളില്ല എന്നൊരു കല്യാണം കഴിച്ചേക്കാം, ഏഹ് അങ്ങനത്തെ റീസണിൽ കല്യാണം കഴിക്കാൻ പറ്റില്ലേ?
അല്ലേ? ഉം. ഇപ്പൊ നമ്മൾ എന്ന് പറഞ്ഞ ആ ഒരു സിനിമ നമ്മളിപ്പൊ ടി വിയിൽ വന്നാലും മുഴുവനും കണ്ടിരിക്കും. അങ്ങനെ ഒരു ഒരു പ്രത്യേകത ഒരു ഫീലാണ് ആ ഒരു സിനിമ കാണുമ്പോഴേക്കും. ആ ഒരു സിനിമയുടെ സെറ്റിലുണ്ടായിരുന്ന വിശേഷങ്ങളൊക്കെ ഏഹ്, ഇന്ന് ആലോചിക്കുമ്പോഴത്തേനും ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ. അതിനകത്ത് തന്നെയായിരുന്നു ജിഷ്ണു ചേട്ടനും ഉണ്ടായിരുന്നത്. അപ്പോൾ കുറെ വർഷങ്ങളായി അദ്ദേഹം മരിച്ചിട്ട്. അപ്പോ ഇന്നത് ആലോചിക്കുമ്പോ, അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോ എന്താ ഫീൽ ചെയ്യണേ?
ഇപ്പൊ നല്ല മെമ്മറീസ് മാത്രമേ ഉള്ളൂ ജിഷ്ണുവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. കാരണം നമുക്ക് കാരണം ഒരുപാട് കോമഡി സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട് അന്ന് തൊട്ട്.
ഉം. ഉം.
നമ്മളെന്ന് പറഞ്ഞ പടത്തിൻ്റെ ഒരു ഞങ്ങളുടെ എല്ലാവരെയും ഓക്കെ, സിദ്ധു ഭരൺ സാറിൻ്റെ മകനാണ്, ഫിലിം ഇൻഡസ്ട്രിയിലുള്ള നെപ്പോ കിഡാണ്.
ഉം. ഉം.
ജിഷ്ണു ജിഷ്ണു ആണെങ്കിലും രാഘവൻ രാഘവൻ സാറിൻ്റെ മകനാണ്.
ഉം. ഉം.
പക്ഷേ എങ്കിലും ഞങ്ങൾക്ക് ടെക്നിക്കൽ വശമായിട്ട് അതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എനിക്കാണെങ്കിലും ബാക്കിയുള്ള ആക്ടേഴ്സ് ആണെങ്കിലും ഇത് ക്യാമറ ഇങ്ങനെ വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഫേസ് ചെയ്യണം, അത് വേണം, അതൊന്നും അറിയണ്ടായിരുന്നില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ഭയങ്കര കൺവീനിയൻ്റ് ആയിരുന്നു, ഭയങ്കര സുഖമായിരുന്നു വർക്ക് ചെയ്യാനും, ഭയങ്കര ഫ്രീ.
ഉം.
അതുപോലെ കമൽ സാർ ഞങ്ങൾക്ക് ആ ഫ്രീഡം തന്നിരുന്നു.
ഉം.
കാരണം ഞങ്ങൾ ഞങ്ങൾ വെരി ക്ലോസ് ഫ്രണ്ട്സ് ആയാലേ സീൻസ് വർക്കാവുള്ളൂ.
വർക്കാവുള്ളൂ.
അതന്നെയാണ് ഇപ്പോഴും ആഫ്റ്റർ ഇപ്പോൾ ട്വൻറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തോളമായി ഇപ്പോഴും ബാക്കി എല്ലാവരോടും ഞങ്ങൾ കമ്പനിയാണ്.
ആ.
ഞങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും, ഞങ്ങൾ കാണാറില്ല.
ആ. നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാം എല്ലാരും കൂടെ ഇരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ.
ആ അതെ, അപ്പോൾ അന്നത്തെ അതേ റിലേഷൻഷിപ്പ് ഞങ്ങളെല്ലാവരും ഇപ്പോഴും ഞങ്ങളുടെ ആ ഫ്രണ്ട്സ് ഗ്യാങ്, ആ മറ്റേ സിനിമയിലുള്ള ഫ്രണ്ട്സ് ഗ്യാങ് ഇപ്പോഴും ഞങ്ങൾ വെരി ക്ലോസ് ഫ്രണ്ട്സാണ്.
ആ.
അപ്പോൾ ഞങ്ങളിപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അന്നത്തെ അതിൻ്റെ ഒരു ഇതിൻ്റെ സുഖമായിരുന്നു അത്.
ഉം.
ആ കമൽ സാറ് ഉണ്ടാക്കിയെടുത്ത ആ എൻവയോൺമെൻറ്റാണ്.
ഉം. ഉം. ഉം.
ജിഷ്ണുവിൻ്റെ കേസ് നമുക്ക് ഇപ്പോൾ നമുക്ക് ഈ ഡെത്ത് എന്ന് പറഞ്ഞൊരു കേസ് നമുക്ക് ഇന്നെവിറ്റബിൾ ആണല്ലോ. ഏത് ആർക്കും വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ വരാം, ഏത് സിറ്റുവേഷൻ വേണമെങ്കിൽ വരാം, നമുക്കതൊന്നും മാറ്റാനും പറ്റില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഉള്ള സമയം നമ്മൾ മെമ്മറബിളാക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഓക്കെ, അവൻ നല്ല മെമ്മറീസ് തന്നിരുന്നു. ഇപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നു, ഇപ്പോഴും സംസാരിക്കുന്നു. സോ
ഉം. ഏ, അത് കഴിഞ്ഞതിന് ശേഷം എന്താ പറയാ, എന്താണ് അവിടെ ആരെങ്കിലുമായിട്ട് സംസാരിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ?
ഇല്ല, സാഡ്ലി ഇല്ല, ആരെയായിട്ടും കോണ്ടാക്ട് ഇല്ല. രാഘവൻ സാറിനായിട്ടും കോണ്ടാക്ട് ഇല്ല, ജിഷ്ണുവിൻ്റെ അമ്മേനായിട്ടും കോണ്ടാക്ട് ഇല്ല, ഈ സിദ്ധുവിനുണ്ടോയെന്ന് അറിയില്ല.
ഉം. ഉം. ഉം.
ഇല്ല, നമ്മൾ ലൈഫിൻ്റെ ഒരു ഒരു സാഡ് ട്രൂത്ത് അല്ലേ അത്. കാരണം നമ്മളെല്ലാവരും നമ്മുടെ കാര്യങ്ങളിൽ ഭയങ്കര സ്വാർത്ഥതയുള്ള ആൾക്കാരല്ലേ.
ഉം. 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 ഉം.
എപ്പോഴും നമ്മൾ നമുക്ക് വേണ്ടി തന്നെയാണല്ലോ ജീവിക്കണേ.
അതെ അതെ.
ശരിയാണ്, ഞാൻ പറയണത് ഭയങ്കര ക്രൂവലായിട്ടുള്ളൊരു കാര്യമാണ്.
ആ, അതെ, അതൊരു ഫാക്റ്റാണ്.
കാരണം നമ്മളാരും ഫാക്റ്റാണ്, ഞാനാരും കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതൊരു ഫാക്റ്റാണ്.
ഉം.
പക്ഷേ എന്ത് ചെയ്യാം, വിളിക്കണം.
ഉം. ഉം.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ എന്നെക്കുറിച്ച് ആലോചിക്കണത്. ശരിയാണല്ലോ, ഞാൻ ഒരു തെണ്ടിത്തരമാണല്ലോ ഈ ചെയ്യണമെന്നുണ്ടിരിക്കണത്, അവസാനം വിളിക്കണ്ടേ? ആ ശരിയാണ്.
അതെ അതെ അതെ. ഉം. ഇപ്പോ ആ ഒരു സമയത്ത് തന്നെ ഏം, എന്താ പറയാ, ഇൻഡസ്ട്രിയിലേക്ക് വന്ന ഒരാളാണ് ഭാവന എന്ന് പറയുന്നത്. ഇപ്പോ ഇൻ ഇപ്പൊ ഇന്ന് ആ, മലയാള സിനിമയിലും ആ, സൗത്ത് ഇന്ത്യയിലൊക്കെ ആയിട്ട് ഒരുപാട് സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ട്രസ്, ആ ഒരു ആ ഒരു ഗ്രോത്ത് എങ്ങനെയാ ആ, കാണുന്നത്? അതായത് ദ- എന്താ പറയാ, ഇച്ചിരി ആ സ്റ്റാർട്ടിങ് സ്റ്റേജിലും കൂടെ കണ്ടിട്ടുള്ള ഒരാളാണല്ലോ, അപ്പോ എങ്ങനെയാ അത് നോക്കിക്കാണുന്നത്?
ഉം. കാർത്തി ഭയങ്കര എനർജി ലെവൽ ഭയങ്കരല്ലേ കാർത്തിയുടെ? ഞാൻ I mean ഭാവനയുടെ ആ, ഭാവന അന്ന് ഭയ- ഭയങ്കര പാഷനേറ്റാ ഭാവന.
അതെ, ആ ക- ഭാവന.
ആ, അഭിനയത്തിലാണെങ്കിലും ആ, അവൾക്ക് സിനിമയിലെ സിനി അവൾക്ക് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. അത് ഇപ്പോഴും ഉണ്ട് ക്രേസ്.
ഉം.
അത് എളുപ്പമൊന്നുമല്ല ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു എനർജിയിൽ ഇപ്പോഴും മുന്നോട്ട് പോകണു.
ഉം. ഉം.
വേറെ എന്താ ഭാവനയെ കുറിച്ച് പറയാ?
ഇപ്പോ എന്താ പറയാ, ഇപ്പൊ ഏ, എന്താ പറയാ, ആ ഒരു ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, ഞാൻ ഈ അതായത് ഞാനിപ്പോൾ ടൂ തൗസൻഡ് ട്വൽവിൽ ഞാൻ ഇവിടുന്ന് വിട്ടു പോയതിന് ശേഷം ഞാൻ സത്യം പറഞ്ഞാൽ ആരെയായിട്ടും കോൺടാക്ട് ഇല്ല, ആരായിട്ടും കോൺടാക്ട് ഉണ്ടായിരുന്നില്ല.
ഉം. ഉം.
ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ഒരു കോൺടാക്റ്റും ഉണ്ടായിരുന്നില്ല.
ഈ സിനിമയൊന്നും വേണ്ട, ഇനി ചെയ്യണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ള സമയങ്ങളുണ്ടോ?
സിനിമ ഉണ്ടായിട്ടുണ്ട്, പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സിനിമ വേണ്ടെന്നുള്ളതല്ല, കാരണം നമുക്ക് അങ്ങനത്തെ കുറേ സിറ്റുവേഷൻ
ഇനി ചെയ്യണ്ട എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ആ പല രീതിയിൽ പല പ്രാവശ്യം തോന്നിയിട്ടൊക്കെ ഉണ്ട്. കാരണം നമുക്ക് ഇൻഡസ്ട്രിയിൽ തന്നെ പല രീതിയിൽ നമ്മൾ എന്താ പറയുക ഇൻസൾട്ട് ചെയ്യപ്പെടുകയും പല പല രീതിയിൽ നമുക്ക് എന്താ പറയുക ഇപ്പം വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചെയ്ത സിനിമകളൊക്കെ എല്ലാം നല്ലോണം ഓടിയിട്ടുണ്ട്, ഒക്കെ സംഭവമൊക്കെ ശരിയാണ്. എൻ്റെ ബലത്തോണ്ടോ നല്ല സിനിമ ഓടിയത് വേറെ കേസ്, സിനിമയുടെ ഗുണം കൊണ്ടാണ്.
ഉം.
പക്ഷേ എങ്കിലും നമ്മളൊരു റീസണബിൾ ആ നല്ല പാട്ടാൻ പറ്റും.
നല്ലൊരു പാർട്ടാവാൻ പറ്റിയിട്ടുണ്ട്.
പക്ഷേ നമുക്കൊന്ന് റീസണബിൾ ആയിട്ടുള്ള റെമ്യൂണറേഷൻ കിട്ടിയിരുന്നില്ല ഒന്നിനും.
ഉം.
ഒരു പടത്തിനും നമുക്ക് റീസണബിൾ ആയിട്ട് റെമ്യൂണറേഷൻ കിട്ടിയിരുന്നില്ല. നമ്മൾ റെമ്യൂണറേഷൻ ചവിട്ടി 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 അങ്ങനെ കുറച്ചിട്ട് ചിലപ്പോൾ ഇല്ലാന്നൊക്കെ തന്നെ പറയാം.
ഉം.
പക്ഷേ എങ്കിലും നമ്മൾ സിനിമയോട് ആ പാഷൻ കൊണ്ട് നമുക്ക് അഭിനയിക്കാനുള്ള താല്പര്യം കൊണ്ട് നമ്മൾ സിനിമ ചെയ്യുന്നുണ്ടായിരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ അവസാനം വെച്ചാൽ നമുക്ക് സർവൈവ് ചെയ്യാൻ നമ്മളിൽ ഇൻകം ഇല്ല, എന്ത് ചെയ്യും?
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സിറ്റുവേഷനിലേക്കാണ് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഏയ് നമുക്കിത് ഈ ജീവിക്കാൻ വകയില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കണം, നമുക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പോലെ നല്ലത്.
ഉം.
കാരണം ആദ്യം ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി എന്ന് പറഞ്ഞത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഉം. അതെ അതെ.
ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലെങ്കിൽ നമുക്ക് ഒന്നും നടക്കില്ല, നമ്മുടെ പാഷൻ നടക്കില്ല, ഒന്നും നടക്കില്ല. അപ്പോൾ ഒരു ഫൈനാൻഷ്യൽ ഇൻകം മസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗമാണ് പിന്നെ ഞാൻ ആലോചിച്ചത്. അതുപോലെ ഓരോ സിറ്റുവേഷനും സർക്കംസ്റ്റാൻസസുമാണ് നമ്മളെ ഓരോന്ന് തീരുമാനം എടുപ്പിക്കുക.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെയായിരുന്നു പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറി നിൽക്കുമ്പോഴാണ് പിന്നെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ കഴിച്ച ചോറ് എല്ലിൻ്റെ ഇടയിൽ കുത്തെന്ന് പറയില്ല, അതുപോലെ നമ്മളൊക്കെ ഫൈനാൻഷ്യൽ സ്റ്റേബിളൊക്കെ നിൽക്കുമ്പോൾ ഇനി ഒന്ന് സിനിമ ഒന്നും കൂടി ഒന്ന്, അപ്പോൾ നമ്മൾ മറക്കും, മറ്റു സിറ്റുവേഷൻ നമ്മൾ മറക്കും.
ഉം. ഇനി നോക്കാം. ആ ആ
അപ്പോൾ ഇതാ സിനിമ എന്ന് പറഞ്ഞ മേഖല അങ്ങനത്തെ ഒരു മേഖലയാണല്ലോ.
മേഖലയാണ്. ഒരു ആക്ടറിന്റെ അഭിനയം കണ്ടിട്ട് വണ്ടർ അടിച്ചു പോയിട്ടുള്ള സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്? അത് ഏത് ആക്ടറായിരിക്കും അങ്ങനെ ഉണ്ടെങ്കിൽ?
ആക്ടറിൻ്റെ ഇപ്പം എനിക്ക് ഭയങ്കര ക്രേസ് ലാൽ സാറും മോഹൻലാൽ സാറും മമ്മൂട്ടി സാറും നമ്മൾ ഏ അല്ല ഇവർ രണ്ടുപേരും നമ്മൾ ചെറുപ്പം തൊട്ടിട്ട് കാണല്ലേ ഇവരെ.
ഞാനിത് പ്രതീക്ഷിച്ചു. കാണുന്ന ആൾക്കാര്.
കാരണം ഇവ നമ്മൾ അഭിനയം എന്താണെന്ന്, അഭിനയമല്ല, അല്ല അവർ ജീവിക്കുകയാണല്ലോ ബേസിക്കലി. അഭിനയം എന്ന് പറഞ്ഞൊരു സംഭവം അവരല്ല, ഭയങ്കര നാച്ചുറൽ അല്ലേ അവർ.
ആ.
നമുക്ക് ഇവർ അഭിനയിക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, അവർ ഫെയിലിയറാണ്.
ഉം, ഉം.
അഭിനയിക്കാന്ന് പറഞ്ഞില്ല, അവർ അഭിനയിക്കല്ല, അവർ ആ ക്യാരക്ടറായിട്ട് ജീവിക്കുകയാണല്ലോ ബേസിക്കലി. ഇപ്പം മമ്മൂട്ടി സാറാണെങ്കിലും ഇപ്പോൾ റീസെൻ്റ്ലി
ഉം.
മമ്മൂട്ടി സാർ ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് നാല് വർഷമായിട്ട് ചെയ്യുന്ന സിനിമകൾ ശ്രദ്ധിച്ചാൽ, മമ്മൂട്ടി കമ്പനി അവരുടെ പ്രൊഡക്ഷൻ ഹൗസ് തുടങ്ങിയതിന് ശേഷം ഉള്ള സിനിമകൾ ഔട്ട്സ്റ്റാൻഡിങ് സിനിമകളും.
ആ ആ ആ ആ അതെ അതെ. ഉം ഉം ഉം
ഇപ്പോൾ മമ്മൂട്ടി സാറിനെ പോലെ പുള്ളി പുള്ളിയുടെ ആ ഒരു ക്രാഫ്റ്റിനെ എൻജോയ് ചെയ്യണം. ഇപ്പോൾ പുള്ളി ഇങ്ങനെ എന്താ പറയുക, പുള്ളി എന്താ പറയുക, അതിൽ അതിൽ കിടന്ന് ഇങ്ങനെ ആർമാദിക്കുകയാണ് പുള്ളി, ഇങ്ങനെ എൻജോയ് ചെയ്യല്ലേ.
ഉം
അപ്പം അങ്ങനെ ആയിരിക്കണം ശരിക്കും ഒരു ആക്ടറിൻ്റെ ഒരു ഒരു ഫീല്.
ഉം ഫീൽ വരുന്നത്.
കാരണം നമുക്ക് അഥവാ ഇപ്പോൾ നമുക്ക് ഓപ്പർച്യൂണിറ്റികൾ കിട്ടുന്നില്ല. ഇപ്പം മമ്മൂട്ടി സാറിൻ്റെ കേസ് പറയുമ്പോൾ ഓക്കെ, പുള്ളിക്ക് ഫൈനാൻഷ്യൽ ബാക്കപ്പ് ഉണ്ടായിരിക്കാം, മമ്മൂട്ടി കമ്പനി സ്വന്തമായിട്ട് തുടങ്ങാം, സ്വന്തമായിട്ട് അങ്ങനെ ചെയ്യാം.
ഉം ഉം
പക്ഷേ എങ്കിലും നമ്മൾ നമ്മളേതായ രീതിയിൽ നമുക്ക് അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ we have to create opportunities by ourselves.
അതെ അതെ അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മാർഗ്ഗങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. അപ്പോൾ അതെനിക്കിപ്പോൾ റീസെൻ്റ്ലി കിട്ടിയൊരു പാടാണത്.
ഉം ഉം
ഇപ്പോൾ നമുക്ക് എൻ്റെ ഒരു എനിക്കിപ്പോൾ അഭിനയിക്കാൻ താല്പര്യമുണ്ട്, ഫിലിം മേക്കിംഗ് താല്പര്യമുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം.
ഉം ഉം
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ചെറിയ രീതിയിൽ ഒരു ചെറിയ ഒരു പടം ഒക്കെ ചെയ്തത്.
ഉം ഉം
അതുപോലെ ലാൽ സാറിൻ്റെ കേസ് വെച്ചാൽ അതാണ്, അതായത് ഇപ്പോൾ പണ്ടത്തൊക്കെ ലാൽ സാറിൻ്റെ പടം കാണുമ്പോൾ അവരിപ്പോഴും ലെജൻഡായിട്ട് നിൽക്കാൻ കാരണം വെച്ചാൽ അവരുടെ അത് നമുക്ക് വണ്ടർ അടിച്ചിട്ടുള്ള ആ കണ്ടിട്ടാണ്.
ഡെഡിക്കേഷനും ഇതൊക്കെ കണ്ടിട്ടാണ്. ഇപ്പോ ഇപ്പോഴത്തെ ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ ഈ പുതിയതായിട്ട് വരുന്ന പെൺകുട്ടികൾക്ക് ഇപ്പോൾ സിനിമാ ഫീൽഡ് അത്ര സേഫ് അല്ല എന്നുള്ളൊരു തോന്നൽ തോന്നില്ലേ?
സിനിമാ ഫീൽഡ്
അത്ര സേഫ് അല്ല എന്നുള്ളൊരു തോന്നൽ ജനിപ്പിക്കുകയല്ലേ ചെയ്യാ?
പക്ഷേ അപ്പോൾ ഞാനിപ്പോൾ അതായത് ഇപ്പോൾ റീസെൻ്റ്ലി ഞാനിപ്പോൾ വീണ്ടും ഈ വന്നിട്ട് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷത്തെ സംഭവത്തിൽ കുറച്ച് സോ കോൾഡ് പുതിയ കുട്ടികളൊക്കെ ആയിട്ട് പുതിയ കുട്ടികളൊക്കെ സംസാരിക്കുമ്പോൾ നോർമൽ കോൺവെർസേഷനൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം
അപ്പോൾ അതിൽ എനിക്ക് ജെന്യൂനായിട്ട് തോന്നിയിട്ടുള്ള ഇവരുടെ സംസാരം ഇവരുടെ മട്ടും കാണുമ്പോൾ അവർ ഭയങ്കര ബോൾഡാണ്, ബേസിക്കലി ഭയങ്കര ബോൾഡുമാണ്.
ഉം ഉം
അത്യാവശ്യം അവർക്ക് സെൽഫ് ഡിഫെൻസ് കാര്യങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. ഈ ഇൻഡസ്ട്രിയിൽ വരുന്നവർ അവർ പ്രിപ്പയർ ആയിട്ടാണ് വരുന്നത്.
ഉം ഉം ഉം
അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും, ഓക്കെ ഇവർ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുറച്ചൊക്കെ നമ്മളുടെ ഭാഗത്തുണ്ട്, ഞാൻ എല്ലാം ഉണ്ടെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ തയ്യാറാണ്, നമുക്ക് ഇത് പാഷനേറ്റായിട്ട് എടുക്കണം.
ഉം ഉം
ഞാൻ നോ പറയാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ, ഞാൻ അത്രയും ധൈര്യത്തിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ചെയ്യാം, അത്രയല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ സ്റ്റാൻഡാണല്ലോ. അവർ കുറച്ചുകൂടി ബോൾഡ് ആവുകയാണെങ്കിൽ ചിലപ്പോൾ ഫേസ് ചെയ്യാൻ അവർക്ക് അറിയാമെങ്കിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ പാവത്താനെ പോലെ നിന്ന് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഉം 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 നോ പറയേണ്ടടുത്ത് നോ പറയണം വേണം.
നോ പറയുന്നിടത്ത് നോ പറയേണ്ട വേണം, അതന്നെ. പിന്നെ നമ്മൾ ഫോഴ്സ്ഫുള്ളി ചെയ്യുകയാണെങ്കിലാണ് തെറ്റ്. ഇപ്പം ആൾക്കാരെ അപ്രോച്ച് ചെയ്തെന്നൊക്കെ വരും. അതിപ്പോൾ എല്ലാം എല്ലാ ആൺകുട്ടികളും ഒരു ഫോർട്ടി പെർസെൻറ്റേജ് ഞരമ്പ് രോഗികളാണല്ലോ ആൺകുട്ടികളെന്ന് പറയുന്നില്ല, മിക്ക ആൾക്കാരും, ഈവൻ പെൺകുട്ടികളായാലും ശരി.
ഉം അതെ, പെൺകുട്ടികളാണെങ്കിലും.
ഏഹ് അപ്പം അത് എവിടെന്നെങ്കിലും പുറത്തേക്ക് വരും, എപ്പോഴെങ്കിലും പുറത്തേക്ക് വരും.
ഉം
ഈ പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കണ ആൾ അതിനനുസരിച്ച് നിന്ന് കൊടുക്കുകയാണെങ്കിൽ ഓക്കെ, നിന്ന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞില്ല സിറ്റുവേഷൻ അവിടെ.
ഉം ഓക്കെ. ഉം വിജീഷേട്ടനെ പറ്റിയിട്ട് വിജീഷേട്ടൻ കേട്ടിട്ടുള്ള ഏതെങ്കിലും ഗോസിപ്പുകളുണ്ടോ?
പണ്ട് എപ്പോഴോ ഞാൻ കേട്ടിട്ടുണ്ട്, ആ,
ഉം
ഇങ്ങനെ എന്തോ ഒരു എന്തോ ഒരു കേസ് പണ്ടെപ്പോഴോ ഒരു ഏതോ ഒരു എങ്ങനെയോ ഒരു ബുക്കിൽ എന്തൊക്കെയോ വന്നിട്ട് തോന്നുന്നു. അതങ്ങനെ ഏതൊരു ആർട്ടിസ്റ്റിനായിട്ട് എന്തൊക്കെയോ അഫയറോ അങ്ങനെ എന്തൊക്കെയോ ആ അങ്ങനെയൊക്കെ പണ്ട് ഞാൻ എന്തോന്നല്ല ആരാന്ന് പറയണമെന്നില്ല.
എന്തെന്നാ ആരാന്നാ
അങ്ങനെ പണ്ട് ഒരു ദിവസം പക്ഷെ അതിൽ സീരിയസ് സംഭവമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല പണ്ട് എപ്പോഴൊക്കെയോ.
വന്നിട്ടില്ല. ആ ആ ആ
പക്ഷെ അത് ചിലപ്പോൾ തമാശയും സംഭവമൊക്കെ ആയിരിക്കാം.
ശരിക്കും Is the truth.
ഉം? അല്ലേ? എന്നെ കാര്യം കേട്ടാനാ.
അല്ല, എന്താ കല്യാണം കഴിക്കാത്തെ?
ഏ?
എന്താ കല്യാണം കഴിക്കാത്തെ?
കല്യാണം ഭയ- ഒരു കല്യാണം കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടിരിക്കൊന്നല്ല, ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ഒരു കാര്യമാണോ കല്യാണം?
ആ ആരെ ഫോഴ്സ്ഫുള്ളി?
ഇപ്പം നമ്മൾ വീട്ടുകാർ പറയണു മോനെ പ്രായമായി ഒരു കല്യാണം കഴിച്ചേക്കാം, ഏ അങ്ങനെയാണോ കല്യാണം കഴിക്കണ്ടേ?
ആ ആ അല്ലേ?
അല്ലെങ്കിൽ വീട്ടിലൊരാളില്ല എന്നൊരു കല്യാണം കഴിച്ചേക്കാം, ഏ അങ്ങനത്തെ റീസണിൽ കല്യാണം കഴിക്കാൻ പറ്റില്ലേ?
ഉം
ഇപ്പം എൻ്റെ വീട്ടിൽ ചേട്ടനുണ്ട്, നമ്മുടെ കുറേ കാലമായിട്ട് നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ചേട്ടനുണ്ടായിരുന്നു, യാക്കോട്ടൻ എന്ന് പറയും.
ഉം ഉം ഉം
വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീടൊക്കെ. അപ്പോൾ പുള്ളി ഒരു തവണ നമ്മുടെ വീട്ടിൽ കംപ്ലീറ്റ് വിറക് വെട്ടിയിട്ട് വിറകൊക്കെ മുറിച്ച് വീട്ടിൽ ഇറക്കി വച്ചേക്കുക വീട്ടിൽ.
ഉം ഉം.
അപ്പോൾ വിജീഷേ അത്യാവശ്യം വിറകൊക്കെ ആയി, ഇനിയൊരു കല്യാണം കഴിക്കാന്ന്. വിറകും കല്യാണം തമ്മിൽ എന്തോ ബന്ധം? അതായത് ഈ തലേദിവസം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വിറക് കത്തിക്കുള്ളൂ, ഗ്യാസിന് പകരം ഇങ്ങനെയൊക്കെയാണല്ലോ കല്യാണങ്ങളിൽ.
ആ ആ ആ ആ ഓ
അപ്പൊ അത്യാവശ്യം വിറകൊക്കെ ആയി എന്നാ ഒരു കല്യാണം കഴിച്ചേക്കാം എന്നുള്ള രീതിയിൽ. അപ്പൊ അതുപോലെ അങ്ങനെ കെട്ടേണ്ട ഒരു കേസല്ലല്ലോ കല്യാണം.
പിന്നെ എപ്പോഴാണ് കല്യാണം കഴിക്കാനുള്ള ഒരു പാകമാകുന്നത്?
അതായത് അപ്പോൾ നമുക്ക് ജെന്യൂനായിട്ട് ഒരാളെ കണ്ടപ്പോൾ ഫീൽ ചെയ്യാണ് നമുക്ക്, ഓക്കെ ആള് നമുക്ക് നമ്മൾ ഈ കുട്ടീനുമായിട്ട് ഇപ്പോൾ പരസ്പരം അത് രണ്ടുപേരും ഫീൽ ചെയ്യാണ് നമുക്ക് നമുക്ക് ഒരുമിച്ച്.
ഉം ഉം ഉം
കാരണം ഒരു കമ്പാനിയൻ വേണം, വേണമെന്ന് പറയില്ല, മസ്റ്റായിട്ട് വേണം.
ഉം ഉം
അത് if it is not the right person പിന്നെ ദയവേത് കെട്ടാന്നിരിക്കുകയാണ് നല്ലത്.
ഉം ഉം
പിന്നെ കമ്മിറ്റഡ് ആണെങ്കിൽ, കമ്മിറ്റഡ് ആയതിനു ശേഷം ഇമാതിരി ബാക്കിയുള്ള പരിപാടിക്ക് പോകാൻ പാടില്ല. കമ്മിറ്റഡ് ആണെങ്കിൽ you have to be committed, അല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്.
ഉം
ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ അറിയാം, എൻ്റെ സോക്കോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവർ കല്യാണം കഴിഞ്ഞിട്ടും അവർ ലെവൽ ഷീറ്റുണ്ട്. കല്യാണം കഴിഞ്ഞ ശേഷമാണ് അവർക്ക് കുറച്ചുകൂടി കൂടിയത്, അതിന് മുന്നേ കുറച്ച് കുറവായിരുന്നു, കല്യാണം കഴിഞ്ഞ ശേഷമാണ് പിന്നെ കൂടിയത്.
കൂടിയത്. ആ ഉം
അപ്പോൾ ആ പിന്നെ കമ്മിറ്റഡ് ആണെങ്കിൽ കമ്മിറ്റഡ് ആയിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഈ പരിപാടിക്ക് നിൽക്കരുത്.
നിക്കരുത്.
വലിയ വലിയൊരു വലിയൊരു കമ്മിറ്റ്മെൻറ്റാണ് ഈ മാരേജ് എന്ന് പറയുന്ന സംഭവം.
ഉം ഉം
അപ്പോൾ കല്യാണം കഴിക്കണം, അത്രയും ഒരു നല്ലൊരു നമ്മളെ നമുക്ക് അത് രണ്ടുപേർക്കും സ്പേസ് ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ആൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ, ഇനി ആ ഒരു സീക്രട്ടും കൂടി പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
എന്ത് സീക്രട്ട്?
വണ്ണം കുറച്ചെങ്ങനെയാ ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടും.
വണ്ണം ഇപ്പം ഞാൻ എൻ്റെ കുറയ്ക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ നമ്മളെന്ന് പറഞ്ഞ പടം ഹിറ്റായി.
ഉം
നമ്മളെന്ന് പറഞ്ഞ പടം ഭയങ്കരമായിട്ട് ഹിറ്റായതിനു ശേഷം എനിക്ക് വന്ന ക്യാരക്ടേഴ്സ് ഫുള്ള് തടീനെ ബേസ് ചെയ്തിട്ടുള്ള കോമഡിയാണ്. അപ്പം നമ്മളെന്ന് പറയുമ്പോൾ ആ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു അതിൽ.
ഉം
പക്ഷെ പിന്നീട് തടീനെ വെച്ച് മാത്രം കോമഡി കളിക്കാനുള്ള സിറ്റുവേഷൻസ് അങ്ങനത്തെ സിനിമകൾ വന്നുകൊണ്ടിരിക്കണേ.
ഉം
അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സിനിമകൾ ഓഫേഴ്സ് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഒന്ന് ട്രിം ആയാൽ ചിലപ്പോൾ കുറച്ചും കൂടി വേറെ ക്യാരക്ടേഴ്സ് വന്നേക്കാം എന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, ഞാൻ യോഗ പ്രാക്ടീസ് തുടങ്ങി, തടി കുറച്ച് തുടങ്ങി.
ഉം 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 ഉം
പക്ഷെ പിന്നീട് തടി കുറച്ച് തുടങ്ങിയപ്പോഴാണ് പിന്നീട് കുറച്ച് സ്പിരിച്വാലിറ്റി ഭ്രാന്തൊക്കെ കയറി, പിന്നെ കുറച്ച് ഫിസിക്കൽ എന്താ പറയുക കുറച്ച് കോൺഷ്യസ് ആയി ശരീരത്തിനെ കുറിച്ച്.
ഉം.
പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈൽ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് മാറി. അപ്പോൾ ലൈഫ് സ്റ്റൈൽ മാറ്റിയപ്പോൾ തടി കുറയണത് ഇപ്പോൾ അതൊരു ബോണസാണ് എനിക്ക് ബേസിക്കലി, എക്സ്ട്രാ അൺവാണ്ടഡ് ഫാറ്റൊക്കെ മേത്തുനിന്ന് പോണത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അഞ്ച് കാര്യങ്ങൾ ഞാൻ റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്.
ഉം.
മിക്ക ദിവസങ്ങളും കുറേ കാലം ചിലപ്പോൾ വെജിറ്റേറിയൻ ആവും, പിന്നീട് അതായത് എനിക്ക് കുറച്ച് മസിൽ മാസ് ബിൽഡ് ചെയ്യണം എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ചിക്കൻ ഫിഷ് എഗ്ഗൊക്കെ ആഡ് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ കൂടുതലും വെജിറ്റേറിയൻ ഡയറ്റ് ആണ് മുന്നൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കുറച്ചായിട്ട് നോൺ വെജ് കുറച്ച് കഴിച്ചു തുടങ്ങി, കാരണം കുറച്ച് മസിൽ മാസ് എനിക്ക് കയറ്റുന്നൊരു ആഗ്രഹം. അപ്പോൾ ഞാൻ ഈ അഞ്ച് കാര്യങ്ങൾ റെസ്ട്രിക്ട് ചെയ്തതിൽ എന്താ സംഭവിച്ചാൽ, ഒന്ന് sugar, refined sugar, refined sugar ആയിട്ടുള്ള കംപ്ലീറ്റ് പ്രോഡക്ട്സ് അവോയ്ഡ് ചെയ്തു.
ഉം. ഉം.
ഇപ്പോൾ ചായയിലായാലും കാപ്പിയിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ഷുഗറി പ്രോഡക്ട്സ് എന്താണെങ്കിലും ചോക്ലേറ്റ്സ് ആയാലും അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്തു.
ഉം.
പിന്നെ പ്രോസസ്ഡ് ഫുഡ്, ഇപ്പോൾ വേ പ്രോട്ടീൻ വരെ ഹൈലി പ്രോസസ്ഡ് ആണ്. അപ്പോൾ അങ്ങനെ പ്രോസസ്ഡ് ആയിട്ടുള്ള ഒന്നും കഴിക്കില്ല.
ഉം.
പിന്നെ ഫ്രൈഡ് ഫുഡ് കഴിക്കില്ല കഴിക്കില്ല ഫ്രൈഡ് ഫുഡ് കഴിക്കില്ല, കംപ്ലീറ്റ് ഒഴിവാക്കി കംപ്ലീറ്റ് ഒഴിവാക്കി.
കഴിക്കില്ല, കംപ്ലീറ്റ് ഒഴിവാക്കി.
പിന്നെ പിന്നെ എനിക്ക് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റ് ചെയ്യാറുണ്ട് ഞാൻ.
എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. ഉം. ആ ആ
അതായത് രാവിലെ പത്ത് മണിക്ക് breakfast, evening six six thirty circadian rhythm എന്ന് പറയും, സൺസെറ്റിന് ശേഷം ഭക്ഷണം കഴിക്കില്ല.
ആ ഓക്കെ. ആ
അപ്പോൾ ഒരു three meals a day, morning breakfast, lunch, dinner, അത് ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക, ഇതാണ് ബേസിക്കലി.
ഉം.
പിന്നെ രണ്ട് കാര്യങ്ങൾ എൻ്റെ ഫിസിക്കിന് പറ്റാത്ത കാര്യങ്ങളാണ്. ഒന്ന് ഗ്ലൂട്ടൻ, അതായത് വീറ്റ് പ്രോഡക്ട്സ്, ഗ്ലൂട്ടൻ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തു.
ഉം. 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 ഉം.
അപ്പോൾ വീറ്റ് പ്രോഡക്ട്സ് പറയുമ്പോൾ ചപ്പാത്തി, മറ്റേ മൈദ ഐറ്റംസ് കംപ്ലീറ്റ് പോയി.
ഉം.
വീറ്റിൻ്റെ ബൈ പ്രോഡക്ട്സ് ആയാലും ശരി, റവ അങ്ങനത്തെ ബൈ പ്രോഡക്ട്സ് ആയാലും കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്തു.
ഉം. ഇപ്പൊ ഇപ്പൊ എന്താ കഴിക്കുക ഇപ്പൊ?
പിന്നെ ഡയറി പ്രോഡക്ട്സും കട്ട് ചെയ്തു, ലാക്ടോസ്. അപ്പോൾ അങ്ങനെ അഞ്ച്, എൻ്റെ അഞ്ച് റെസ്ട്രിക്ഷൻ.
ഇനിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ശരിക്കും എന്താ കഴിക്കുക
നമ്മളുടെ ഇന്ത്യൻ പ്രത്യേകിച്ച് കേരള ഡയറ്റിൽ ഈ ഗ്ലൂട്ടനും ലാക്ടോസും ഒന്നും ഇല്ല.
കൂടുതല്? ഏ, ആ, അല്ല, വീറ്റും ഒക്കെ നമ്മള്
എവിടെ നമ്മുടെ സദ്യയിൽ എവിടെയാ ഗ്ലൂട്ടൻ പറഞ്ഞത്?
അതില്ല.
പതിനെട്ട് കൂട്ടം കറിയിൽ ഗ്ലൂട്ടൻ കാണിച്ചെന്ന്.
ഇല്ല ഇല്ല ഇല്ല, ശരിയാ.
ഗ്ലൂട്ടനും ഇല്ല ലാക്ടോസും ഇല്ല.
വെജിറ്റബിൾ. ആ, അതല്ല ഞാൻ ചോദിച്ചത്, സാധാരണ നമ്മൾ കഴിക്കുക ഡയറ്റൊക്കെ വരുമ്പോഴത്തേനും ചപ്പാത്തി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ അല്ലേ കഴിക്കുക.
ആ ഇല്ല, ആ കൂടിയ അതെ, ഇപ്പം അതാണ് പറയണം. ഹെൽത്തി ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ട് ചപ്പാത്തി കഴിക്കാം എന്നാണ് ഉദ്ദേശിക്കുക.
ആ ആ ആ
പക്ഷേ ഈ നമ്മളുടെ ഇന്ത്യൻ ഫിസിക്ക് അനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ ഗട്ടിന് മെയിൻ ഇഷ്യൂസ് ഉണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഗ്ലൂട്ടനും ഒന്ന് ലാക്ടോസും.
ഉം.
Dairy products dairy products digest ചെയ്യാനുള്ള എൻസൈംസ് നമ്മളുടെ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഇല്ല.
ഉം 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 ഉം.
ബേസിക്കലി ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാരുടെ അവസ്ഥ അതാണ്, നമ്മൾ മനസ്സിലാക്കുന്നില്ല അത്.
ആ. ഉം.
അപ്പോൾ നമ്മുടെ ഗട്ട് ഹെൽത്ത് പ്രോപ്പറാക്കി ഇരിക്കുക എന്നുള്ളൂ.
ഉം.
അതുപോലെ ഗ്ലൂട്ടൻ, ഈ ഗ്ലൂട്ടൻ പ്രോട്ടീനിലെ ഗ്ലൂട്ടനിലുള്ള കുറേ കണ്ടന്റിൽ ഒരു കണ്ടന്റ് ഭയങ്കര ഡേഞ്ചറാണ്.
ഓ.
അത് ഈ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർക്കും നമ്മുടെ ഗട്ടിനില്ല.
ഉം.
അപ്പോൾ പലതരം ഇഷ്യൂസും നമ്മുടെ ഗട്ട് ഹെൽത്ത് ക്ലിയർ ആക്കിയാൽ മാറാവുന്നുള്ളൂ. അപ്പം ബേസിക്കലി അതാണ് ഞാൻ നോക്കണം.
ഉം.
അല്ലാണ്ട് ഫിസിക്കിന് വേണ്ടി ഇപ്പോൾ മോർണിംഗ് എൻ്റെ ഒരു ഒരു ഒന്നൊന്നര മണിക്കൂർ വർക്കൗട്ട് ഉണ്ട്, അത് എവറി ഡേ ഉള്ളതാണ്.
ഉം. ഉം.
അതിൽ പ്രോപ്പറായിട്ടുള്ള വാമപ്പ് ഉണ്ട്, വെയിറ്റ് ട്രെയിനിങ് സെഷൻസ് ഉണ്ട്, യോഗ സ്ട്രെച്ചിങ്സ്, യോഗ സംഭവങ്ങളൊക്കെ ഉണ്ട്, മെഡിറ്റേഷൻ ഉണ്ട്.
ഉം.
രാവിലെ ഒരു ഒന്നര ടു ടു ഹവേഴ്സ്.
ഉം.
ഈവനിങ് ഞാൻ പറ്റണ ദിവസങ്ങളിൽ ഞാൻ maximum ten thousand steps cover ചെയ്യാൻ ശ്രമിക്കും, നടക്കാൻ, നോർമൽ വാക്ക്.
ഉം.
ഇത് എൻ്റെ എവറിഡേ റൂട്ടീനാണ്. ഇത് ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇങ്ങനെയാണ് ആക്കിയത്.
ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റൈൽ. അപ്പോൾ ഇത് ഈ ലൈഫ് സ്റ്റൈൽ എനിക്കിഷ്ടമാണ്, ഈ ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം, ഉം.
അപ്പോൾ ഇത് പോകുമ്പോൾ ഒരു കുഴപ്പമില്ല.
ഉം.
ഇപ്പോൾ ലൊക്കേഷനിൽ പോയാൽ തന്നെയും ചില ദിവസങ്ങളിൽ ചിലപ്പോൾ എനിക്ക് രാവിലെ നേരത്തെ എനിക്ക് പോകണം, അല്ലെങ്കിൽ ലേറ്റ് ആവുന്നൊക്കെ വരും. പക്ഷേ എങ്കിലും നമുക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്ട്രെസ് ബസ്റ്ററാണ് ഈ സാധനം.
കറക്റ്റായി.
രാവിലത്തെ വർക്കൗട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ വെയിറ്റ് ട്രെയിനിങ് സംഭവമൊക്കെ.
ഉം. ഉം, ഉം. ഉം.
അപ്പോൾ നമ്മൾ നമ്മളുടെ ബോഡിക്ക് ഏതാണ് വർക്കാവുക എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം.
ഉം.
ഏതൊരു ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാലും ഡയറ്റീഷ്യൻ്റെ അടുത്ത് പോയാലും സോ കോൾഡ് കാറ്റഗറിയിൽ നമ്മളെ പെടുത്തിയിട്ടാണ് ഇവർ നമുക്ക് നമ്മുടെ നമുക്ക് റൂട്ടീൻ തരുന്നത്.
ഉം. ഇപ്പൊ തരണം. ഉം.
പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ ഏഴ് ബില്യൺ അല്ലെങ്കിൽ ഒരു എട്ട് ബില്യൺ ആൾക്കാർ ഈ പ്ലാനറ്റിലുണ്ടെങ്കിൽ എട്ട് ബില്യൺ ആൾക്കാരും യൂണീക്കാണ്.
ഉം.
അങ്ങനെയാണ് ഈ ക്രിയേഷൻ, അങ്ങനെയാണ് ദൈവത്തിൻ്റെ നമ്മൾ ഈ ക്രിയേഷനിൽ നമ്മളെ പെടുത്തിയിട്ടുള്ളത്.
ഉം. ഉം, ഉം.
അപ്പോൾ നമ്മുടെ ബോഡീനെ നമ്മളെക്കാൾ കൂടുതൽ ആർക്കും അറിയാൻ പറ്റില്ല.
ഉം.
പക്ഷെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡി എങ്ങനെ വർക്ക് ചെയ്യണു, നമ്മുടെ മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യണു, അതിനെ നമ്മൾ തന്നെ പഠിച്ചിട്ട് നമ്മളുടേതായിട്ടുള്ള രീതിയിലൊരു ഹെൽത്തി റൂട്ടീൻ ഉണ്ടാക്കിയെടുക്കാനേ പറ്റുള്ളൂ.
ഉം.
എഡ്യൂക്കേഷൻ ആദ്യം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യുക, പഠിക്കുക, നമ്മളെ തന്നെ പഠിക്കുക, അത്രേ വേണ്ടൂ.
പഠിക്കാം.
എന്നിട്ട് നമ്മൾ മുന്നോട്ട് പോവുക.
ഉം. ഓക്കെ. ഇപ്പൊ പുതിയ വിശേഷങ്ങൾ എന്താണ്? പുതിയ ആ, എന്താ പറയാ, ഫിലിം വരുന്നു, അപ്പൊ അതിന്റെ വിശേഷങ്ങൾ.
പുതിയത് ഇപ്പോൾ ടോണി സേവിയർ എന്ന് പറഞ്ഞൊരു ഫിലിം, അതിപ്പോൾ ഷൂട്ട് കഴിഞ്ഞു, എഡിറ്റിംഗ് കഴിഞ്ഞു, ഇപ്പോൾ ഡബ്ബിങ് നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം.
അതിൻ്റെ ഞങ്ങളൊരു സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ഹൗസ്, ഞാൻ ആദ്യമായിട്ട് സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നൊരു പടം.
ഉം.
കോമഡി എന്ന് പറയാൻ പറ്റില്ല, കോമഡി ഇല്ല ബേസിക്കലി, ഒരു കുറച്ചൊരു സൈക്കോ ത്രില്ലറാണ് പടം.
ഉം.
നമ്മൾ കുറച്ച് മാറ്റി ചിന്തിക്കാം എന്നുള്ള പ്ലാനിൽ എൻ്റെ കോമഡികളൊന്നും പണ്ടത്തെ പോലെ ഏൽക്കുന്നില്ല. അത് അതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് സീരിയസ് ആയിട്ട് ഒന്ന് മാറ്റി പിടിക്കാം എന്നുള്ള പ്ലാനിൽ ഒന്ന് മാറ്റി പിടിച്ചേക്കാണ്.
അതുകൊണ്ട് കുറച്ച് സീരിയസ് ആയിട്ട് പഠിച്ചു. ആ.
കാരണം ഇപ്പം തന്നെ പത്ത് നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇനിയും നമ്മൾ ചിന്തിച്ചില്ലെങ്കിൽ അല്ലേ, ഇനിയും നമ്മളൊന്ന് ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി ചിന്തിക്കണ്ടേ.
വയസ്സ് പറയണ്ടായിരുന്നു. ആ, ഓക്കെ. അതെ. ആ.
നമ്മളൊരു ആസ് ആൻ ആക്ടർ, ഈ ഞാൻ നേരത്തെ മമ്മൂക്കാൻ്റെ കേസ് പറഞ്ഞില്ലേ, മമ്മൂട്ടിയുടെ മമ്മൂട്ടി സാറിൻ്റെ കേസ് പറഞ്ഞപ്പോൾ പുള്ളി എൻജോയ് ചെയ്യാണല്ലോ, അപ്പോൾ ഞാനൊന്ന് എൻജോയ് ചെയ്യാൻ ശ്രമിക്കട്ടെ എന്നുള്ള രീതിയിൽ.
അതെ. ആ.
അല്ല, നമ്മൾ കമ്പയർ കമ്പാരിസൺ ഇല്ല, പക്ഷെ നമ്മളുടേതായ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്യുക ട്രൈ ചെയ്യുക.
ഉം. ട്രൈ ചെയ്യാം.
അപ്പോൾ ഓഡിയൻസിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കണം.
ഓക്കെ.
മാത്രമല്ല നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്, അത് വലിയൊരു റിസ്ക്കാണ്.
ഉം. ഉം.
അപ്പോൾ നല്ല രീതിയിൽ വന്നാൽ ഭാഗ്യം. Thank you. അതന്നെ.
അതെ, ഇപ്പൊ അതിന്റെ ഡബിങ്ങിന്റെ ഇടയിലാണ് നമുക്ക് ആളെ കിട്ടിയത്. അപ്പോൾ ഒരുപാട് thank you, കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയത്.
Thank you, thank you so much. Okay,
അതെ, കാണാം.